Friction exam point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് friction? Frictional force is a force that opposes the relative motion or attempted motion between two surfaces in contact. രണ്ട് സർഫസസ് കോൺടാക്റ്റിലുണ്ട്, അതിലൊരു ബോഡി നമ്മൾ മൂവ് ചെയ്യാൻ നോക്കുവാണ്, അല്ലെങ്കിൽ രണ്ട് ബോഡീസും നമ്മൾ റിലേറ്റീവായിട്ട് മൂവ് ചെയ്യാൻ നോക്കുവാണ് എങ്കിൽ ഇവ തമ്മിൽ ജനറേറ്റ് ആവുന്ന ഒരു ഫോഴ്സിനെയാണ് നമ്മൾ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. It acts in the opposite direction of motion and arises from microscopic irregularities, interlocking and intermolecular forces between the surfaces. ഇനി ഫ്രിക്ഷണൽ ഫോഴ്സ് ജനറേറ്റ് ആവുന്നത് എന്തുകൊണ്ടാണ്? Microscopic irregularities, interlocking and intermolecular forces between the surfaces. ഈ രണ്ട് ബോഡി മൂവ് ചെയ്യുന്ന ആ ഒരു കോൺടാക്ട് സർഫസ് ഉണ്ടല്ലോ, ആ സർഫസിൽ വരുന്ന ഇറഗുലാരിറ്റീസ്, അതേപോലത്തെ അവിടുത്തെ ഇൻട്രാമോളിക്കുലർ ഫോഴ്സസ്, ഇൻ്റർലോക്കിംഗ്, ഇത് ഒക്കെ കാരണമാണ് ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് ജനറേറ്റ് ആവുന്നത്. ഇനി ഫ്രിക്ഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, സ്റ്റാറ്റിക് ഫ്രിക്ഷനും ഡൈനാമിക് ഫ്രിക്ഷനും. സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് വെച്ചാൽ എന്താ? റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ ജനറേറ്റ് ആവുന്ന friction. The friction experienced by a body when it is at rest. In other words, it is a friction when the body tends to move. ഇപ്പോൾ ഒരു ബോക്സ് ഗ്രൗണ്ടിലിരിക്കുവാണ്, അത് റെസ്റ്റിലാണ്. അതിനെ ഞാൻ എപ്പോൾ നീക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ അതിൽ ജനറേറ്റ് ആകുന്ന ഫ്രിക്ഷണൽ ഫോഴ്സിനെയാണ് നമ്മൾ സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. അതായത് അത് മൂവ് ചെയ്യാൻ തുടങ്ങിയില്ല, മൂവ് ചെയ്യുന്ന തൊട്ട് മുന്നേ വരെ അതിനെ ഞാൻ പുള്ള് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ ജനറേറ്റ് ആവുന്ന ഫോഴ്സാണ് ഫ്രിക്ഷണൽ ഫോഴ്സ്. ഇനി ഡൈനാമിക് ഫ്രിക്ഷൻ എന്ന് പറയുമ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡിയിൽ ആക്ട് ചെയ്യുന്ന ഫ്രിക്ഷനാണ് dynamic friction. It is a friction experienced by a body when it is in motion. It is also called kinetic friction. ഇപ്പോൾ ഇവിടെ ഒരു ഫിഗർ ശ്രദ്ധിച്ച്, ഈ ഒരു ഹെവി ആയിട്ടുള്ള ബോക്സ് ഒരാൾ വലിച്ചുകൊണ്ട് പോവുക. അപ്പോൾ അതിന് ഏത് ഡയറക്ഷനിലാണോ മോഷൻ ഉണ്ടാകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫ്രിക്ഷൻ ജനറേറ്റ് ആകുന്നത്. ഇനി ഡൈനാമിക് ഫ്രിക്ഷൻ വീണ്ടും നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, sliding friction and rolling friction. It is sliding friction എന്ന് വെച്ചാൽ എന്താ? ബോഡി സ്ലൈഡ് ചെയ്യുമ്പോൾ അതിൽ ജനറേറ്റ് ആകുന്ന ടൈപ്പ് ഡൈനാമിക് ഫ്രിക്ഷനെയാണ് സ്ലൈഡിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. It is a friction experienced by a body when it slides over another body. Rolling friction ആണേലോ, it is a friction experienced by a body when it rolls over another body. ഇനി ഇവിടെ ഒരു ടേം കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം, ലിമിറ്റിംഗ് ഫ്രിക്ഷൻ. ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്താണെന്ന് വെച്ചാൽ the maximum value of frictional force when a body just begins to slide over the surface of another body is called limiting friction. അതായത് നേരത്തെ പറഞ്ഞല്ലോ, റെസ്റ്റിലിരിക്കുന്ന ഒരു ബോക്സിനെ ഞാൻ അതിനെ ഒന്ന് പുള്ള് ചെയ്യുവാണ്, അത് റെസ്റ്റിലിരിക്കുവാണ്, അത് ജസ്റ്റ് അങ്ങോട്ട് നീങ്ങാൻ തുടങ്ങുമ്പം അതിൽ ജനറേറ്റ് ആകുന്ന ഒരു ഫ്രിക്ഷൻ്റെ മാക്സിമം വാല്യൂ ഉണ്ട്, അതിനെയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഈ limiting friction, it is a maximum friction that is generated in the body. It may be noted that when the applied force is less than the limiting friction, the body remains at rest and the friction is called static friction. അപ്പോൾ റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ നമ്മൾ പുള്ള് ഞാൻ അപ്ലൈ ചെയ്യാൻ നേരം അതിൽ സ്റ്റാറ്റിക് ഫ്രിക്ഷനാണ് ഫോം ചെയ്യുന്നത്, കാരണം ബോഡി മൂവ് ചെയ്യുന്നില്ല.
റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ ജനറേറ്റ് ആവുന്ന ഫ്രിക്ഷനാണ് സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ബോഡി മൂവ് ചെയ്യുന്നില്ല. പക്ഷേ എപ്പോഴാണോ ഈ ഫോഴ്സ് ഞാൻ അപ്ലൈ ചെയ്യുന്ന പുള്ള് ഞാൻ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്, ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഈ ബോഡി മൂവ് ചെയ്യാൻ തുടങ്ങും. ആ മൂവ് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ഫ്രിക്ഷൻ്റെ, സ്റ്റാറ്റിക് ഫ്രിക്ഷൻ്റെ മാക്സിമം വാല്യൂയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. അടുത്തത് coefficient of friction. It is a ratio of limiting friction to the normal reaction between the two bodies and denoted by mu. അപ്പം നമ്മൾ പറഞ്ഞു മാക്സിമം അതിൽ ജനറേറ്റ് ആകുന്ന ഫ്രിക്ഷനാണ് ലിമിറ്റിംഗ് ഫ്രിക്ഷൻ. ഈ ലിമിറ്റിംഗ് ഫ്രിക്ഷനെ നമ്മൾ നോർമൽ റിയാക്ഷൻ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് coefficient of friction. Normal reaction എന്താ? ആ ഒരു പർട്ടിക്കുലർ ഗ്രൗണ്ട് സർഫസ് ആ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന നോർമൽ ഫോഴ്സിനെയാണ് നമ്മൾ നോർമൽ റിയാക്ഷൻ എന്ന് പറയുന്നത്. ആ ബോഡിയുടെ വെയിറ്റ് എത്രയാണോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കും ഈ നോർമൽ റിയാക്ഷൻ ജനറേറ്റ് ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേഷ്യോയാണ് നമ്മൾ കോയിഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇനി coefficient of friction will be equal to tan phi. Phi ഇവിടെ എന്താ? Phi is the angle of friction. അതായത് ഫ്രിക്ഷണൽ ഫോഴ്സും അതായത് ലിമിറ്റിംഗ് ഫ്രിക്ഷനും ഈ നോർമൽ റിയാക്ഷനും തമ്മിൽ ജനറേറ്റ് ആകുന്ന ആംഗിളാണ് ഈ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ. ഇനി frictional force is equal to mu into normal force എന്ന് നമുക്ക് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. എന്താണ് ആംഗിൾ ഓഫ് റീപോസ് എന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഇൻക്ലൈൻഡ് സ്ലോപ്പിൽ ഒരു ബോഡി റെസ്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അത് സ്ലിപ്പ് ചെയ്യുന്നില്ല, റെസ്റ്റിലിരിക്കുവാണ്. നമ്മൾ ഈ ഇൻക്ലൈൻഡ് സ്ലോപ്പ് കൂട്ടുവാണെങ്കിൽ, അതായത് ആ ഒരു സ്റ്റീപ്നെസ് നമ്മൾ ഒന്നുകൂടെ സ്റ്റീപ്പർ ആക്കുവാണെങ്കിൽ ഈ ബോഡി പതുക്കെ താഴേക്ക് സ്ലൈഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഏത് ആംഗിളിലാണോ ഈ സ്ലോപ്പ് നമ്മൾ നീക്കുന്നതനുസരിച്ച് ഈ ബോഡി സ്ലൈഡ് ചെയ്യാൻ തുടങ്ങുന്നത്, ആ ആംഗിളിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് റീപോസ് എന്ന് വിളിക്കുന്നത്. Let the angle of inclination be gradually increased till the body just starts sliding down the plane. This angle of the inclined plane at which the body just begins to slide is called angle of repose. അടുത്തത് angle of friction. Angle of friction എന്ന ടേം ഈ ആംഗിൾ ഓഫ് റീപോസിന് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് വരുന്ന വാല്യൂ ആണ് ഈ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ. അതെന്താണെന്ന് നോക്കാം. The angle at which the resultant of force of limiting friction and normal reaction makes with the direction of the normal reaction is called angle of friction. ഇപ്പോൾ ഇവിടെ ഒരു ബോഡി നമുക്ക് കാണാം, അത് ഗ്രൗണ്ടിൽ റെസ്റ്റ് ചെയ്യുവാണ്. അതിൽ അതിൻ്റെ വെയിറ്റ് mg താഴോട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, മുകളിലോട്ട് normal reaction capital N act ചെയ്യുന്നുണ്ട്. ഒരു frictional force, limiting frictional force F ലിമിറ്റിങ്ങും ലെഫ്റ്റിലേക്ക് ആക്ട് ചെയ്യുന്നത് കാണാം. ഈ ലിമിറ്റിംഗ് ഫ്രിക്ഷണൽ ഫോഴ്സിൻ്റെയും നോർമൽ റിയാക്ഷൻ്റെയും റിസൾട്ടൻറ്റ് നമ്മൾ വരയ്ക്കുവാണെങ്കിൽ ഈ റിസൾട്ടൻറ്റും നോർമൽ റിയാക്ഷനും തമ്മിൽ ഫോം ചെയ്യുന്ന ആംഗിളിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്.
അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ആംഗിൾ ഓഫ് റീപോസ് എന്തായിരുന്നു? എപ്പോഴാണ് ബോഡി ജസ്റ്റ് സ്ലൈഡ് ചെയ്യാൻ തുടങ്ങുന്നത് അവിടെ ആ ഒരു സ്ലോപ്പിൻ്റെ ആംഗിളിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് റീപോസ് എന്ന് വിളിച്ചിരുന്നത്. ഈ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എപ്പോഴായിരുന്നു നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യുന്നത്? റെസ്റ്റിലിരിക്കുന്ന ഒരു ബോഡി എപ്പോഴാണോ നീങ്ങാൻ തുടങ്ങുന്നത് അത് അവിടെ ജനറേറ്റ് ആവുന്ന ആ ഒരു ഫ്രിക്ഷൻ്റെ വാല്യൂവിനെയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്നും വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മോഷൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ ഫോം ചെയ്യുന്ന ആംഗിൾസാണ് ഈ ആംഗിൾ ഓഫ് ഫ്രിക്ഷനും ആംഗിൾ ഓഫ് റീപോസും. അപ്പോൾ മിക്ക കേസിലും ഈ angle of friction will be equal to angle of repose. ഇനി അടുത്തത് കോൺ ഓഫ് ഫ്രിക്ഷൻ. ഇപ്പം നമ്മൾ പറഞ്ഞ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ ഉണ്ടല്ലോ, അതിനെ സെമി വേർട്ടിക്കൽ ആംഗിൾ ആക്കി വെച്ചുകൊണ്ട് നമ്മളൊരു കോണ് ട്രേസ് ചെയ്യുവാണെങ്കിൽ അതിനെയാണ്, ആ ഒരു ഇമാജിനറി കോണിനെയാണ് നമ്മൾ കോൺ ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വെയിറ്റ് ഡബ്ല്യു ഉണ്ട്, അതിലേക്കൊരു ഫോഴ്സ് പി നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് മൂവ് ചെയ്യാനായിട്ട്. അപ്പം നമുക്കതിനെ റിസോൾവ് ചെയ്യുമ്പോൾ അതിൻ്റെ നോർമൽ റിയാക്ഷനും അതേപോലെ ലിമിറ്റിംഗ് ഫ്രിക്ഷണൽ ഫോഴ്സും ഒക്കെ ഡ്രോ ചെയ്ത് ഫ്രീ ബോഡി ഡയഗ്രത്തിൽ നമ്മൾ വരയ്ക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടൻ്റ് എടുക്കുവാന്ന് വിചാരിച്ചു. ഈ റിസൾട്ടൻറ്റും നോർമൽ റിയാക്ഷനും തമ്മിൽ ഫോം ചെയ്യുന്ന ആംഗിളാണ് നമ്മുടെ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ. ഈ ഫോഴ്സ് പി ഇതിപ്പം ഈ ഒരു ഫിഗറിൽ റൈറ്റിലേക്കാണ് ആക്ട് ചെയ്യുന്നത്. ഇതിനെ കംപ്ലീറ്റ് 360 ഡിഗ്രിയിൽ ഞാൻ റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ ഈ 360 ഡിഗ്രിയിൽ ഈ റിസൾട്ടൻറ്റും റിവോൾവ് ആവും. Resultant of limiting frictional limiting force and normal reaction. അപ്പോൾ അങ്ങനെ റിവോൾവ് ചെയ്യുമ്പം ഒരു കോൺ അവിടെ ട്രേസ് ആവുന്നുണ്ട്. ആ കോണിനെയാണ് നമ്മൾ കോൺ ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് കോൺ ഓഫ് ഫ്രിക്ഷൻ്റെ സെമി വേർട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത് ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ ആണ്. തീറ്റയാണ് നമ്മുടെ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എങ്കിൽ ഈ കോണിൻ്റെ സെമി വേർട്ടിക്കൽ ആംഗിൾ തീറ്റയായിരിക്കും. ഇനി നമുക്ക് ലോസ് ഓഫ് ഫ്രിക്ഷനിലേക്ക് കടക്കാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കൂളംസ് ലോസ് ഓഫ് ഫ്രിക്ഷൻ. അപ്പോൾ ഇതിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, സ്റ്റാറ്റിക് ഫ്രിക്ഷൻ്റെ ലോസും ഡൈനാമിക് ഫ്രിക്ഷൻ്റെ ലോസും. അപ്പോൾ ആദ്യം സ്റ്റാറ്റിക് ഫ്രിക്ഷൻ്റെ ലോസ് നോക്കാം. സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുമ്പോൾ റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ അപ്ലൈ ചെയ്യപ്പെടുന്ന ഫ്രിക്ഷണൽ ഫോഴ്സാണ് static friction. The force of friction always acts in a direction opposite to that in which the body tends to move. ആ ബോഡി ഏത് ഡയറക്ഷനിലാണോ മൂവ് ചെയ്യാൻ അതിന് ടെൻഡൻസി ഉണ്ടാകുന്നത് ആ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും സ്റ്റാറ്റിക് ഫ്രിക്ഷണൽ ഫോഴ്സ് ഡെവലപ്പ് ആവുന്നത്. The magnitude of the force of friction is exactly equal to the force which tends to move the body. നമ്മൾ റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ എത്ര ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നു കറക്റ്റ് ആ അത്രയും ഫോഴ്സ് തന്നെ, ഫോഴ്സ് മാഗ്നിറ്റ്യൂഡ് തന്നെ ആയിരിക്കും ഫ്രിക്ഷണൽ ഫോഴ്സും ഡെവലപ്പ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ആ ബോഡി മൂവ് ചെയ്യാതെ റെസ്റ്റിൽ തന്നെ റിമെയിൻ ചെയ്യുന്നത്. The magnitude of the limiting friction bears a constant ratio to normal reaction between the two surfaces. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോയിഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ പഠിക്കാൻ നേരം അവിടെ അതിൻ്റെ റേഷ്യോ പഠിച്ചിരുന്നു, limiting friction by normal reaction. അപ്പോൾ ആ ഒരു ratio is equal to coefficient of friction, അതൊരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. The force of friction is independent of the area of contact between the two surfaces. നമ്മൾ ഫ്രിക്ഷണൽ ഫോഴ്സ് എങ്ങനെ ഡെവലപ്പ് ആകുന്നു അല്ലെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്നൊക്കെ പഠിക്കാൻ നേരം നമ്മളവിടെ പറഞ്ഞിരുന്നു, ആ ഒരു ഇൻ്റർലോക്കിംഗ്, ആ തമ്മിലുള്ള ഇൻ്റർ മോളിക്കുലർ ഫോഴ്സും അതേപോലെ രണ്ട് സർഫസസ് തമ്മിലുള്ള ഇൻ്റർലോക്കിങ്, അതേപോലത്തെ ആ സർഫസിൻ്റെ റഫ്നെസ്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഫ്രിക്ഷണൽ ഫോഴ്സ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അല്ലാതെ എത്ര ഏരിയ ഇത് തമ്മിൽ ടച്ച് ചെയ്യുന്നു, രണ്ട് ബോഡീസും തമ്മിൽ ടച്ച് ചെയ്യുന്നു എന്നത് നമ്മളവിടെ കൺസിഡർ ചെയ്യുന്നില്ല. The force of friction depends upon the roughness of the surface. Roughness കൂടുതലുള്ള സർഫസ് ആണ് എങ്കിൽ കൂടുതൽ ഫ്രിക്ഷനും, സ്മൂത്ത് ആയിട്ടുള്ള സർഫസ് ആണെങ്കിൽ ഫ്രിക്ഷൻ വളരെ കുറവുമായിരിക്കും. ഇനി ഡൈനാമിക് ഫ്രിക്ഷൻ്റെ അല്ലെങ്കിൽ കൈനറ്റിക് ഫ്രിക്ഷൻ്റെ ലോസ് ഏതൊക്കെയാണെന്ന് നോക്കാം. The force of friction always acts in a direction opposite to that in which the body is moving. ഇപ്പോൾ ഡൈനാമിക് ഫ്രിക്ഷൻ എങ്ങനത്തെ ബോഡീസിലാണ് ഡെവലപ്പ് ആവുന്നത്? മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒക്കെ ബോഡീസിലാണ് ഡൈനാമിക് ഫ്രിക്ഷൻ ഡെവലപ്പ് ആവുന്നത്. ഡൈനാമിക് ഫ്രിക്ഷൻ്റെ മറ്റൊരു പേരാണ് കൈനറ്റിക് ഫ്രിക്ഷൻ. അപ്പോൾ ഈ ഫ്രിക്ഷൻ്റെ കേസിൽ ഏത് ഡയറക്ഷനാണോ ബോഡി മൂവ് ചെയ്യുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫ്രിക്ഷൻ ഡെവലപ്പ് ആവുന്നത്. The magnitude of kinetic friction bears a constant ratio to normal reaction. അപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞ കൂട്ട് തന്നെ limiting friction by normal reaction is constant എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഇവിടെ കൈനറ്റിക്, ന്യൂമറേറ്ററിൽ കൈനറ്റിക് ഫ്രിക്ഷൻ ആണ് വരുന്നത്. ഡിവൈഡഡ് ബൈ നോർമൽ റിയാക്ഷൻ നമ്മൾ എടുക്കുവാണെങ്കിൽ അതും ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആയിരിക്കും, which will be equal to coefficient of friction. For moderate speeds, the force of friction remains constant, but it decreases slightly with the increase of speed. ഇപ്പം സ്പീഡ് കൂടുന്നതനുസരിച്ച് കോഎഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ അല്ലെങ്കിൽ ഫ്രിക്ഷണൽ ഫോഴ്സ് ചെറിയ തോതിൽ ഡിക്രീസ് ആവുന്നുണ്ട്. After the body starts moving, dynamic friction comes into play, the magnitude of which is less than that of limiting friction, and it bears a constant ratio with normal force. This ratio is called coefficient of dynamic friction. നമ്മൾ നേരത്തെ പറഞ്ഞു, ന്യൂമറേറ്ററിൽ നമ്മൾ ഡൈനാമിക് ഫ്രിക്ഷൻ എടുക്കുക അല്ലെങ്കിൽ kinetic friction by normal reaction ആ റേഷ്യോ കണ്ടുപിടിക്കുമ്പോൾ അതൊരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആയിരിക്കും, which will be equal to coefficient of friction എന്ന് പറഞ്ഞു. അപ്പോൾ കോഎഫിഷ്യൻ്റ് ഓഫ് ഡൈനാമിക് ഫ്രിക്ഷൻ എന്ന് നമുക്കതിനെ വിളിക്കാം. കാരണം എന്താ? മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡിയാണ്. ഇവിടെ നമുക്ക് ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് ന്യൂമറേറ്ററിൽ ഇടാൻ പറ്റില്ല. കാരണം ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എപ്പോഴാണ് ജനറേറ്റ് ആവുന്നത്? റെസ്റ്റിലിരിക്കുന്ന ബോഡി ജസ്റ്റ് മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉള്ള മാക്സിമം ഫ്രിക്ഷണൽ വാല്യൂവിനെയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. മൂവ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ ഡൈനാമിക് ഫ്രിക്ഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ ഡൈനാമിക് ഫ്രിക്ഷൻ്റെ വാല്യൂ എപ്പോഴും ലിമിറ്റിംഗ് ഫ്രിക്ഷനെക്കാട്ടിലും കുറച്ച് കുറവായിരിക്കും. ലിമിറ്റിംഗ് ഫ്രിക്ഷൻ ആണ് ഒരു ബോഡിയുടെ കേസിൽ ജനറേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള മാക്സിമം ഫ്രിക്ഷൻ. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ടു ബോഡീസ് ഇൻ കോൺടാക്റ്റിൻ്റെ അവിടെ ഡെവലപ്പ് ആവുന്ന ഫ്രിക്ഷണൽ ഫോഴ്സസ്, അതും ചില സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിൻ്റെ നമുക്ക് സിലബസിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. ലാഡർ, അതുപോലെ വെഡ്ജസ്, ബെൽറ്റ് ഡ്രൈവ്, ഇങ്ങനെ. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് ലാഡറിൻ്റെ കേസ് ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ലാഡർ AB കാണാം, ഇൻക്ലൈൻഡ് ആണ്. അതൊരു വാളിൽ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനത്തെ വാളാണ്? ഫ്രിക്ഷൻലെസ് വാളല്ല, റഫ് വാളാണ്. ഈ റഫ് വാള്, റഫ് ഗ്രൗണ്ട് എന്നൊക്കെ എടുത്ത് പറയാൻ കാരണം ഫ്രിക്ഷൻലെസ് എന്നൊരു കണ്ടീഷൻ ഉണ്ട് എങ്കിൽ അവിടുത്തെ coefficient of friction value 0 ആയിട്ട് പോകും.
അതായത് അവിടെ ഫ്രിക്ഷൻ ഡെവലപ്പ് ആകുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ പഠിക്കുന്ന റഫായിട്ടുള്ള, അതായത് ഫ്രിക്ഷൻ കൺസിഡർ ചെയ്യുന്ന കേസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലാഡർ AB ഉണ്ട്. It is resting on a rough ground and leaning against a wall. അപ്പോൾ ഈ വാളിൻ്റെ വെയിറ്റ് W ആണ്. ഇത് ആക്ട് ചെയ്യാൻ പോകുന്നത് ആ വാളിൻ്റെ ലാഡറിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എവിടെയാണോ അതിൻ്റെ ആ പോയിന്റിലായിരിക്കും ഈ ലാഡറിൻ്റെ വെയിറ്റ് W act ചെയ്യാൻ പോകുന്നത്. It will act vertically downwards. ഇനി ഈ വെയിറ്റിൻ്റെ എഫക്റ്റ് കാരണം ലാഡറിന് സ്ലിപ്പ് ആകാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ഇത് ഈ ലാഡർ സ്ലിപ്പ് ആവുകയാണെങ്കിൽ തന്നെ ഈ ടോപ്പ് പോർഷൻ താഴോട്ടും അതേപോലെ ബോട്ടം പോർഷൻ ഗ്രൗണ്ടിൽ റെസ്റ്റ് ചെയ്യുന്ന പോർഷൻ ടുവേർഡ്സ് the ലെഫ്റ്റും ആയിരിക്കും സ്ലിപ്പ് ആവുന്നത്. അപ്പോൾ അതിനെ തടയേണ്ടതുകൊണ്ട് ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് ആക്ട് ചെയ്യാൻ പോകുന്നത് എങ്ങനെയായിരിക്കും? അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. അപ്പോൾ ഈ ടോപ്പ് എൻഡ് താഴേക്ക് സ്ലിപ്പ് ആകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഫ്രിക്ഷണൽ ഫോഴ്സ് മുകളിലോട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. അതേപോലെ ഈ bottom end towards the left slip ചെയ്യാൻ ടെൻഡൻസി ഉള്ളതുകൊണ്ട് അവിടെ ആക്ട് ചെയ്യുന്ന frictional force will always be towards the right അല്ലെങ്കിൽ ടുവേർഡ്സ് the wall എന്ന് നമുക്ക് പറയാം. അപ്പം ഇങ്ങനെയാണ് ഒരു ലാഡറിൻ്റെ കേസിൽ ഫ്രിക്ഷണൽ ഫോഴ്സസ് ഡെവലപ്പ് ആവുന്ന ഡയറക്ഷൻ. ഇനി നോർമൽ റിയാക്ഷൻ ഡെവലപ്പ് ആവുന്ന ഡയറക്ഷൻ ഏതായിരിക്കും? നോക്കിയേ, ടോപ്പ് പോർഷനിലെ normal reaction will be perpendicular to the wall, bottom പോർഷനിലോ to be perpendicular to the floor. അപ്പോൾ ലാഡറിൻ്റെ കേസിൽ നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി, ഈ ഫ്രിക്ഷണൽ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നത് ഈ ലാഡർ സ്ലിപ്പ് ആവുന്നതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലും നോർമൽ റിയാക്ഷൻസ് ആക്ട് ചെയ്യുന്നത് അതാത് സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ടും ആയിരിക്കും. As the upper end of the ladder tends to slip downwards, therefore direction of the force of friction will be upwards. Similarly, as lower end of the ladder tends to slip away from the wall, direction of the force of friction will be towards the wall. Since the system is in equilibrium, therefore algebraic sum of horizontal and vertical components of the force must be equal to 0. അപ്പോൾ ഇതാണ് നമ്മൾ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു പോയിന്റാണ്. അതായത് സിസ്റ്റം ഇക്വിലിബ്രിയത്തിലാണ് അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ജനറേറ്റ് ആവുന്ന ഈ ഫോഴ്സസ് ഫ്രിക്ഷൻ ആൻഡ് നോർമൽ റിയാക്ഷൻസിൻ്റെ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കോമ്പണൻസ് എല്ലാം കൂടെ റിസോൾവ് ചെയ്ത് എഴുതുന്നു, സീറോ ആയിട്ട് ഇക്വേറ്റ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് അൺനോൺസ് കണ്ടുപിടിക്കാൻ പറ്റും. The normal reaction at the floor will act perpendicular to the floor and normal reaction at the wall will act perpendicular to the wall. അപ്പോൾ ഇതായിരുന്നു ലാഡറിൻ്റെ കേസ്. അടുത്ത ഇനി നമുക്ക് പഠിക്കാനുള്ള ഒന്നാണ് വെഡ്ജിൻ്റെ കേസ്. ഇപ്പോൾ ഒരു വെഡ്ജ് എന്താണ്? നമ്മൾ ഹെവി ഒബ്ജക്ട്സിനെയൊക്കെ ലിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ചെറിയ ഫോഴ്സ് കൊടുത്തിട്ട് തന്നെ ഈ ഹെവി ഒബ്ജക്ട്സിനെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് wedge. A common application in using a wedge is to lift heavy objects with relatively small applied force. When a wedge is forced into a gap or beneath a body, friction acts at each point of contact. ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഇതൊരു വെഡ്ജാണ്, മുകളിലൊരു ഹെവി ബോഡി, ഇതൊരു ഹെവി ബോഡി എന്ന് അസ്യൂം ചെയ്യുക.
ഈ ഹെവി ബോഡിയെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ വെഡ്ജ് ഇവിടെ പ്ലേസ് ചെയ്യുന്നു, ഒരു ഫോഴ്സ് പി അപ്ലൈ ചെയ്യുന്നു. ഈ ഫോഴ്സ് പി നമ്മൾ ടുവേർഡ്സ് the left drive ചെയ്യുമ്പോൾ തന്നെ, wedge towards the left drive ചെയ്യുമ്പോൾ ഈ ഹെവി ഒബ്ജക്റ്റ് മുകളിലേക്ക് ലിഫ്റ്റായി കിട്ടുന്നു. ഇങ്ങനെയാണ് വെഡ്ജ് വർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ പോയിന്റ്സ് ഓഫ് കോൺടാക്ട് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നോക്കിയേ, ഈ ഹെവി ഒബ്ജക്റ്റും അതിന് പുറകിലൊരു വോളുണ്ട്, അതും തമ്മിലൊരു പോയിന്റ് ഓഫ് കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു റിയാക്ഷൻ R1 generate ആവുന്നുണ്ട്, which is perpendicular to the wall. അപ്പോൾ ഈ R1 അവിടെ ജനറേറ്റ് ആകുന്നു, അവിടെ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സും ഈ പോയിന്റ് ഓഫ് കോൺടാക്റ്റിലെല്ലാം ഫ്രിക്ഷണൽ ഫോഴ്സും ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫ്രിക്ഷണൽ ഫോഴ്സ് F1 എന്ന് വിളിക്കാം. അതിനെ നമ്മൾ ഇക്വേഷൻ്റെ ടേംസിൽ എഴുതുവാണെങ്കിൽ എങ്ങനെ എഴുതാം? µ1 into R1 എന്ന് എഴുതാം. ഇങ്ങനെ ആ ഇക്വേഷൻ വന്നേ. നമ്മൾ കോയിഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ്റെ ഒരു ഇക്വേഷൻ പഠിച്ചായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ. Coefficient of friction is equal to frictional force by normal reaction. അവിടെ കോയിഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷനെ നോർമൽ റിയാക്ഷനെ കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രിക്ഷണൽ ഫോഴ്സ് കിട്ടും. അങ്ങനെയാണ് µ1 coefficient of ഫ്രിക്ഷനും R1 normal റിയാക്ഷനോട് multiply ചെയ്യുമ്പോൾ നമുക്കിവിടുത്തെ ഫ്രിക്ഷണൽ ഫോഴ്സ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ് ആക്ട് ചെയ്യുന്നത് നോക്കിയേ. നമ്മൾ ഈ വെഡ്ജ് ഡ്രൈവ് ലെഫ്റ്റിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പം ഈ ബോഡി മുകളിലേക്കായിരിക്കും റേസ് ആകുന്നത്. അങ്ങനെ മുകളിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ഫ്രിക്ഷണൽ ഫോഴ്സ് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് താഴേക്കായിരിക്കും ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫ്രിക്ഷണൽ ഫോഴ്സ് µ1 R1-ന്റെ ഡയറക്ഷൻ താഴോട്ടാണ്. പിന്നെ നമുക്ക് ഈ ബോഡിയുടെ ഹെവി ബോഡിയുടെ വെയിറ്റ് ഡബ്ല്യൂവും താഴേക്ക് ആക്ട് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇവിടുത്തെ ഫോഴ്സസ് എല്ലാം നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത ഫോഴ്സ് എവിടെ വരുന്നത് നോക്കി, ഈ ഹെവി ഒബ്ജക്റ്റും അതിൻ്റെ താഴെ വരുന്ന വെഡ്ജും തമ്മിലൊരു റിയാക്ഷൻ ആക്ട് ചെയ്യുന്നുണ്ട്. അത് ടുവേർഡ്സ് the വെഡ്ജും ഉണ്ട്, ടുവേർഡ്സ് the heavier ഒബ്ജക്റ്റും ഉണ്ട്. അതിന് R2 എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഇനി ആ സർഫസിൽ നമുക്കൊരു ഫ്രിക്ഷണൽ ഫോഴ്സ് µ2 R2 നമുക്ക് എഴുതാം. ഇനി അടുത്ത റിയാക്ഷൻ എവിടെ വരുന്നത്? ഗ്രൗണ്ട് സർഫസിൽ. ഗ്രൗണ്ടിൽ ഈ വെഡ്ജും ഈ ഗ്രൗണ്ടും തമ്മിലൊരു ഫ്രിക്ഷണൽ ഫോഴ്സ് വരുന്നുണ്ട്, അവിടെ ഒരു റിയാക്ഷനുണ്ട്. ഗ്രൗണ്ടിലെ റിയാക്ഷൻ R3-യും അവിടുത്തെ ഫ്രിക്ഷണൽ ഫോഴ്സ് µ3 R3-യുമാണ്. ഇനി ഇവിടെ ഈ ഡയറക്ഷൻ എങ്ങനെയാണ് ടുവേർഡ്സ് റൈറ്റ് വന്നേ? നമ്മൾ ഈ ഫോഴ്സ് പി അപ്ലൈ ചെയ്ത് വെഡ്ജിനെ ടുവേർഡ്സ് ലെഫ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ frictional force towards the right ആയിരിക്കും. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ µ3 R3 നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഓരോ ഇൻഡിവിജ്വൽ ഒബ്ജക്റ്റും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് അതിൻ്റെ ഫോഴ്സസ് റിസോൾവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആദ്യം considering the equilibrium of the heavier body, മുകളിലുള്ള ബോഡിയുടെ ഫ്രീ ബോഡി ഡയഗ്രാം നമ്മൾ വരയ്ക്കുവാണെങ്കിൽ ഇവിടെ വെയിറ്റ് ഡബ്ല്യു കാണാം, frictional force with the wall µ1 R1 കാണാം, റിയാക്ഷൻ R1-ഉം കാണാം. ഇനി ഇവിടെ നമുക്കൊരു റിയാക്ഷൻ R2 ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഏത് തമ്മിലായിരുന്നു? ഈ വെഡ്ജും ഹെവിയർ ബോഡിയും തമ്മിലുള്ള റിയാക്ഷൻ R2 ഉണ്ട്. അത് ഈ ബോഡീസിൻ്റെ ആ ഒരു പ്ലെയിൻ ഓഫ് കോൺടാക്റ്റിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്ന R2. അവിടെ ഫോം ചെയ്യുന്ന ആംഗിളാണ് ആൽഫ. ഇനി എങ്ങനെയാണ് ഇവിടുത്തെ ആംഗിൾ ആൽഫ ആയത്? നമ്മളിവിടുത്തെ ഇൻക്ലിനേഷൻ, നമ്മുടെ വെഡ്ജിൻ്റെ ഇൻക്ലിനേഷൻ ആൽഫ ആണെന്ന് ഇവിടെ ഫിഗറിൽ കാണുന്നുണ്ട്. അപ്പോൾ അതേ ആംഗിൾ തന്നെ ആയിരിക്കും ഇവിടെയും ഫോം ചെയ്യുന്നത്. കാരണം എന്താ, നമ്മൾ angle of friction, angle of repose ഒക്കെ പഠിച്ചപ്പോൾ അവിടെ നമ്മൾ പറയുന്നുണ്ട് ഈ റിസൾട്ടൻറ്റ് ഓഫ് the ഫോഴ്സും നോർമൽ റിയാക്ഷനും തമ്മിൽ ഫോം ചെയ്യുന്ന ആംഗിളാണ് ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്ന്. അപ്പോൾ അവിടെ നമുക്ക് ആൽഫ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ആംഗിളിനെ അല്ലെങ്കിൽ ഈ ഫോഴ്സ് R2-നെ നമുക്ക് ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കോമ്പണൻസ് ആയിട്ട് റിസോൾവ് ചെയ്യാം. അപ്പോൾ നമുക്ക് R2 sign ആൽഫയും കിട്ടും, R2 cos ആൽഫയും കിട്ടും. ഇനി ഇതിൻ്റെ ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ടല്ലോ, ഈ R2-ൻ്റെ അവിടെ ഒരു ഈ രണ്ട് വെഡ്ജും ഈ ഹെവി ബോഡിയും തമ്മിൽ കോൺടാക്റ്റിൽ വരുമ്പോൾ അവിടെ ഒരു frictional force mu 2 R2 form ചെയ്യുന്നുണ്ട്. ആ മ്യൂ ടു R2-ൻ്റെ ആംഗിൾ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇൻക്ലിനേഷൻ എങ്ങനെയാണ്? Along the plane of contact ആണ്. അപ്പോൾ ഈ ഇൻക്ലൈൻഡ് ആ ഒരു വെട്ടിൻ്റെ ആ ഒരു ഇൻക്ലൈൻഡ് സ്ലോപ്പിൽ തന്നെ ആയിരിക്കും മ്യൂ ടു R2 act ചെയ്യുന്നത്. അതിനെ നമുക്ക് രണ്ടായിട്ട് റിസോൾവ് ചെയ്യാം, അതിൻ്റെ കോസ് കോമ്പണൻറ്റും സൈൻ കോമ്പണൻറ്റും. ഇനി ഇതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ് ടുവേർഡ്സ് the bottom right ആയത്? കാരണം ഈ വെഡ്ജ് നമ്മൾ ലെഫ്റ്റിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ object, heavier object towards the right ആയിരിക്കും മൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് friction towards the left, left bottom, left താഴോട്ട് ലെഫ്റ്റിലേക്ക് ഇത് വരുന്നത് ഡയറക്ഷൻ. ഇനിയും നമുക്കിതിൻ്റെ components separate, horizontal and vertical components തമ്മിൽ എഴുതുമ്പോഴേക്കും എഴുതിയിട്ട് നമുക്ക് സീറോ ആയിട്ട് ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇക്വേഷൻസ് കിട്ടും. ഇനി നമുക്ക് താഴത്തെ വെഡ്ജിൻ്റെ കേസ് മാത്രം കൺസിഡർ ചെയ്യുവാണെങ്കിൽ വെഡ്ജിൻ്റെ കേസിൽ വരുന്ന ഫോഴ്സസ് ഏതൊക്കെയായിരുന്നു? നമ്മൾ റിയാക്ഷൻ R3 പറഞ്ഞു, അവിടുത്തെ frictional force mu 3 R3 പറഞ്ഞു. അത് കറക്റ്റ് റൈറ്റിലേക്കായിരിക്കും ആക്ട് ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ നമ്മുടെ reaction R2 will be acting towards the wedge, അതും ആ ഒരു സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട്. അപ്പോൾ അതിനെ നമുക്ക് cos alpha and sine alpha components ആയിട്ട് റിസോൾവ് ചെയ്യാം. ഇനി അവിടുത്തെ ഫ്രിക്ഷണൽ ഫോഴ്സ് ഏത് ഡയറക്ഷനിലായിരിക്കും ആക്ട് ചെയ്യുന്നത്? വെഡ്ജ് നമ്മൾ towards the right, towards the left drive ചെയ്യുന്നുണ്ട്, ഫ്രിക്ഷണൽ ഫോഴ്സ് ടുവേർഡ്സ് റൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ മ്യൂ ടു R2 എഴുതി അതിനെ നമ്മൾ കോസ് ആൻഡ് സൈൻ കോമ്പണൻസ് ആയിട്ട് നമുക്ക് റിസോൾവ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കോമ്പണൻസ് എഴുതിയിട്ട് സീറോ ആയിട്ട് ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇക്വേഷൻസ് കിട്ടും. ഈ ഇക്വേഷൻസ് എല്ലാം സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് അൺനോൺ ഫോഴ്സസ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് വെഡ്ജിൻ്റെ കേസിൽ നമ്മൾ റിസോൾവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇക്വേഷൻസ് എല്ലാം കാണാതെ പഠിച്ചില്ല എങ്കിലും ഓരോ പോയിന്റ് ഓഫ് കോൺടാക്റ്റിലും ജനറേറ്റ് ആവുന്ന ഫോഴ്സസ് ഏതൊക്കെയാണ്, അതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ് വരുന്നത് എന്നത് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി റിമൈനിങ് ടോപ്പിക്സ് ഉണ്ട്, അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.